സ്വാഗതം ടോപ്പ് ന്യൂസിലേക്ക്. വാർത്തകൾ നോക്കാം ഒറ്റനോട്ടത്തിൽ. വഖഫിനെതിരെ വീണ്ടും വിദ്വേഷം വിളമ്പി പ്രധാനമന്ത്രി. വഖഫ് നടത്തുന്നത് മാഫിയ പ്രവർത്തനമെന്ന് മോദി. മദ്രസ പൊളിച്ചു നീക്കി മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാർ. മോദി സർക്കാരിന്റെ ഹിന്ദി ഭാഷാ നയം പാഠപുസ്തകങ്ങളിലേക്ക് നടപ്പാക്കാനൊരുങ്ങി N C E R T C. ആറ് ഏഴ് ക്ലാസുകളിലെ ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങളുടെ പേര് പൂർവി എന്ന് മാറ്റി. ഓഫീസുകളിൽ കയറിയിറങ്ങാതെ പൊതുജനങ്ങൾക്ക് സർക്കാർ സേവനങ്ങൾ വിരൽ തുമ്പിലെത്തിക്കുന്ന കെ സ്മാർട്ട് പദ്ധതി സൂപ്പർ ഹിറ്റ്. സമൂഹ മാധ്യമങ്ങളിലും ട്രെൻഡായി കെ സ്മാർട്ട്. ഗുജറാത്തിൽ വൻ ലഹരിവേട്ട. ആയിരത്തി എണ്ണൂറ് കോടിയുടെ മയക്കുമരുന്ന് പിടികൂടി. കോസ്റ്റ് ഗാർഡ് പിടികൂടിയത് മുന്നൂറ് കിലോയോളം മെത്താഫിറ്റമിൻ. ഇന്ന് വിഷു. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും കണി കണ്ടുണർന്ന മലയാളികൾ. നാടും നഗരവും ആഘോഷത്തിമർപ്പിൽ. അതിരപ്പള്ളിയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ചു. അടിച്ചിൽ തൊട്ടി ആദിവാസി ഉന്നതിയിൽ സെബാസ്റ്റ്യൻ കൊല്ലപ്പെട്ടത് തേനെടുക്കാൻ വനത്തിലേക്ക് പോകുന്നതിനിടെ. തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ പരിശോധിക്കാൻ എൻ ഐ എ. ശാസ്ത്രീയ തെളിവുകൾ ഉറപ്പാക്കും. റാണയെ ഉടൻ കൊച്ചിയിലെത്തിക്കും. എൻ ഐ എയുടെ പക്കലുള്ള സാക്ഷി കൊച്ചി സ്വദേശിയെന്നും സൂചന. സംഘർഷ സാഹചര്യം തുടരുന്ന മുർഷിദാബാദിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ച് കേന്ദ്ര സർക്കാർ. പതിനേഴ് കമ്പനി സായുധ സേനാ ഉദ്യോഗസ്ഥരെ വിവിധ മേഖലകളിൽ വിന്യസിച്ചു. വിവിധ സുരക്ഷാ ഏജൻസിയുടെ ഇരുപത്തിമൂന്ന് ഉന്നതതല ഉദ്യോഗസ്ഥരെയും സ്ഥലത്ത് വിന്യസിച്ചു. വിഷുദിനത്തിൽ അധ്യാപികയും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കാഴ്ചയുമായി കാസർഗോഡ്. ഓരോരുത്തർക്കും കയ്യിലുള്ള കുഞ്ഞു സമ്മാനവുമായി ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ കാണാൻ അധ്യാപിക വീടുകളിലെത്തി.
വിഷുവിനെ വരവേറ്റ മുംബൈ മലയാളികൾ. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒത്തുകൂടാനും സൗഹൃദം പങ്കിടാനും കിട്ടുന്ന അപൂർവാവസരത്തെ ആഘോഷമാക്കി നഗരത്തിലെ മലയാളികൾ.
താമര പൂമന തിങ്കൾ കിടാ.
പത്തനംതിട്ട തിരുവല്ലയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കിഴക്കനോതറ സ്വദേശി മനോജാണ് മരിച്ചത്. സംഭവത്തിൽ ബന്ധുവും അയൽവാസിയുമായ രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനും നൊബേൽ സമ്മാന ജേതാവുമായ മരിയോ വർഗാസ് യോസ അന്തരിച്ചു. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. മരണവിവരം കുടുംബം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ പിടിച്ചുകുലുക്കി കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തി രക്ഷപ്പെട്ട മെഹുൽ ചോക്സി ബെൽജിയത്തിൽ അറസ്റ്റിൽ. പഞ്ചാബ് നാഷണൽ ബാങ്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ഇന്ത്യൻ രത്നവ്യാപാരിയായ മെഹുൽ ചോക്സി അറസ്റ്റിലായത്. അറസ്റ്റ് ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം. ശബരിമലയിൽ തീർത്ഥാടകർക്ക് വിഷു കൈനീട്ടമായി ശ്രീകോവിലിൽ പൂജിച്ച സ്വർണ്ണ ലോക്കറ്റുകൾ. ലോക്കറ്റുകൾ ലഭിക്കുന്ന മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന തീർത്ഥാടകർക്ക്. ഇന്ത്യൻ സിനിമ വീണ്ടും വിവാദത്തിൽ. ബ്രാഹ്മണർക്കെതിരെയുള്ള പരാമർശങ്ങൾ നീക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ചിത്രത്തിനെതിരെ പ്രതിഷേധം. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ജാതി വിരുദ്ധ പരിഷ്കർത്താക്കളുടെ ജീവിതം അനാവരണം ചെയ്യുന്ന ബോളിവുഡ് സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിൽ. അന്തരിച്ച പ്രമുഖ ചിത്രകാരൻ എ രാമചന്ദ്രന്റെ സഹധർമ്മിണി ചമേലിയെ ദില്ലിയിലെ വസതിയിലെത്തി സന്ദർശിച്ച C P M general secretary M A Baby. രാമചന്ദ്രനും കുടുംബവുമായി വർഷങ്ങളായുള്ള സൗഹൃദം വിലമതിക്കാനാകാത്തതെന്ന് എം എ ബേബി.
ശ്രീ രാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ അമൂല്യങ്ങളായ കലാസൃഷ്ടികൾ, ചിത്രങ്ങളും ശില്പങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലെ.
എറണാകുളം ജില്ലയിലെ യു ഡി എഫ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയ്ക്ക് വാടക ഇനത്തിൽ പിരിഞ്ഞു കിട്ടാനുള്ളത് കോടിക്കണക്കിന് രൂപ. ഒരു കോടിയിലധികം രൂപ വാടക കുടിശ്ശികയുള്ള സ്ഥാപനങ്ങൾ പോലും തുറന്നു പ്രവർത്തിക്കുന്നത് സെക്രട്ടറിയുടെ വിവേചനാധികാരത്തിൽ. വിശദീകരണം വിവരാവകാശ രേഖയിൽ. അഡ്വഞ്ചർ ടൂറിസത്തിന് കുതിപ്പേക്ക് കോഴിക്കോട് ജില്ലയിൽ പ്രഥമ സാഹസിക ടൂറിസം സംരംഭം തുടങ്ങി. റിവർ വേൾഡ് അഡ്വഞ്ചർ പാർക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സാഹസിക ടൂറിസം മേഖല കാലത്തിനൊത്ത് വികസിപ്പിക്കുമെന്ന് മന്ത്രി.
ആദ്യത്തെ സിപ്പ് ലൈൻ എവിടെയാണ് എന്നുള്ള പ്രത്യേകതയുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. ഉള്ള പൊതു ഇടങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിന്റെ സന്ദേശം ആദ്യം നൽകിയത് നമ്മുടെ ഫറോക്ക് പഴയ പാലമാണ്. സിപ്പ് ലൈൻ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും.
തിരുവനന്തപുരത്ത് നടന്ന രണ്ടാമത് അന്താരാഷ്ട്ര സർഫിംഗ് ടൂർണമെന്റിന് സമാപനം. സർഫിംഗ് ടൂർണമെന്റിൽ പങ്കെടുത്തത് വിദേശ താരങ്ങൾ ഉൾപ്പെടെ അൻപതിലധികം കായിക താരങ്ങൾ.
സർക്കാർ
കേരള സർക്കാർ നീതി നിഷേധിക്കപ്പെട്ട സമൂഹത്തിനൊപ്പം നിന്നുവെന്ന യാക്കോബായ സഭാധ്യക്ഷൻ മാർ ബസേലിയോസ് ജോസഫ് കാത്തോലിക്ക ബാവ. സഭാ തർക്കത്തിൽ അനുരഞ്ജനത്തിന് അനുരഞ്ജനത്തിന് സഭ തയ്യാറെന്നും സഭാവാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്നും കാത്തോലിക്ക ബാവ കൈരളി ന്യൂസിനോട്.
സർക്കാർ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം ചെയ്യുക, അത് നീതിയുക്തമായിട്ട് നിർവഹിക്കുക. ആ നിലകളിൽ സർക്കാർ നീതി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് പല മാനദണ്ഡങ്ങളും പല തീരുമാനങ്ങളും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അത് പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട്.
മലയാളി ക്രിക്കറ്റ് താരം കരുൺ നായർ ക്രീസിൽ വിഷു ആഘോഷിച്ചത് I P എല്ലിലെ വെടിക്കെട്ട് ബാറ്റിംഗുമായി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം I P L ക്രിക്കറ്റിൽ തിരിച്ചെത്തിയ ആദ്യ മത്സരത്തിൽ തന്നെ ഉജ്ജ്വല ബാറ്റിംഗ്. തിരിച്ചുവരവിൽ തന്നെ താരം അർദ്ധ സെഞ്ചുറി നേടി. I P L ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിന് ജയം. ഡൽഹി ക്യാപിറ്റൽസിനെ പന്ത്രണ്ട് റൺസിനാണ് മുംബൈ പരാജയപ്പെടുത്തിയത്. ഇരുന്നൂറ്റിയാറ് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ക്യാപിറ്റൽസ് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസിന് എല്ലാവരും പുറത്തായി. I P L ക്രിക്കറ്റിൽ തകർച്ചയിൽ നിന്ന് കരകയറാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ നേരിടും. കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും പരാജയപ്പെട്ട ചെന്നൈക്ക് ഇന്ന് നിർണായകം. ടോപ്പ് ന്യൂസ് പൂർണ്ണമാകുന്നു.